idukki ഉൾപ്പെടുന്ന മധ്യ കേരളത്തിൽ വരും മണിക്കൂറുകളിൽ മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മലയോര മേഖലകളിൽ അതീവ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചു. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്താണ് മുന്നറിയിപ്പ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശുവാൻ സാധ്യതയുള്ളതിനാൽ തോട്ടം മേഖലയിൽ ഉൾപ്പെടെ ജാഗ്രത പാലിക്കുവാൻ നിർദ്ദേശമുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ ജില്ലയിൽ പരക്കെ മഴ ലഭിക്കുന്നുണ്ട്.
ജില്ലയിൽ ഇന്നലെ മുതൽ മഴ വീണ്ടും സജീവമായിരുന്നു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നു മുതൽ ബുധനാഴ്ച വരെ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇടവിട്ട് ശക്തമല്ലാത്ത മഴയായിരുന്നു ജില്ലയിൽ പെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് പുലർച്ചെ മുതൽ വിവിധയിടങ്ങളിൽ പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. ഇത് ബുധനാഴ്ച വരെ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇന്നും നാളെയും മഴ ശക്തിപ്പെടും. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് മധ്യ കേരളത്തിലെ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, idukki, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇതേസമയം മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിലും മരം ഒടിഞ്ഞു വീഴുവാൻ സാധ്യതയുള്ള മലയോര പാതകളിലൂടെയുമുള്ള യാത്രകൾക്കും കർശന ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.